കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലുമൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യാമെന്ന അതേ പോലീസുകാരെ തൻ്റെ പരിപാടിക്ക് കാവൽ നിർത്തിക്കുന്ന വലിയൊരു മാസ് കാണിച്ചിരിക്കുകയാണ് വേടൻ. തീർച്ചയായിട്ടും സിനിമയിലൊക്കെ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു മാസ് എന്ന് പറയേണ്ടി വരും അല്ലേ?
അതെ
ഒറ്റ പേര് വേടൻ എന്ന് പറയുന്ന ഒരു പേര് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ തന്നെയാണ് കേരള സമൂഹം ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. കാരണം ഈ ഒരു കേസുകൾക്കൊക്കെ ശേഷം, അല്ലെങ്കിൽ ഈ ഒരു പുലിപ്പല്ലിൻ്റെ കേസും കഞ്ചാവിൻ്റെ കേസിനുമൊക്കെ ശേഷം വേടൻ പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടിയായിരുന്നു കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ നടന്ന കേരള സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എൻ്റെ കേരളം പരിപാടിയിലെ വേടൻ്റെ പരി വേടൻ്റെ ഈ ഒരു show, musical show, rap show.
അതെ
എന്തായാലും ആ ഷോയിൽ ഏകദേശം ഇരുന്നൂറോളം പോലീസുകാരാണ് ജനത്തെ നിയന്ത്രിക്കാനായിട്ട് തന്നെ വിവിധ സ്ഥലങ്ങളിൽ തമ്പടിച്ചത്. എണ്ണായിരത്തോളം പേർക്ക് മാത്രമായി ഈ ഒരു ജന തിരക്ക് കാരണം അല്ലെങ്കിൽ നിയന്ത്രിക്കാനുള്ള പാട് കാരണം എണ്ണായിരത്തോളം പേരായിട്ട് നിജപ്പെടുത്തുകയും ചെയ്യേണ്ട അവസ്ഥ വരെ പോലീസിനുണ്ടായെന്നുള്ളതാണ്.
അതെ, ഇടുക്കിയെ ഇളക്കം ഇളക്കി മറിക്കുകയായിരുന്നു വേടൻ. അ- അക്ഷരാർത്ഥത്തിൽ ഇ- ഇടുക്കിയെ പുളകം കൊള്ളിച്ചു എന്നുള്ളതാണ് സത്യം. ആ, വേടൻ എന്ന് പറഞ്ഞാൽ അതൊരു വികാരമായി മാറിയിരിക്കുകയാണ് മലയാളിക്ക്. ആ, അദ്ദേഹത്തെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വേടനാണ് ഇന്നിപ്പോ ചാനലുകളിലൊക്കെ വാർത്തയായിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ആ, അദ്ദേഹത്തെ ഏ, പുലി നഖത്തിന്റെ ആ, പുലിപ്പല്ലിന്റെ പേരിലും അതോടൊപ്പം കഞ്ചാവിന്റെ പേരിലും ഒക്കെ പിടികൂടിയ പോലീസുകാർ ഇന്ന് അദ്ദേഹത്തിന്റെ തോളിൽ കൈയിട്ട് അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി കാ- നിൽക്കുന്ന ഒരു കാഴ്ച സത്യം പറഞ്ഞാൽ രസം പകരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഒരേ സമയം ഈ പറഞ്ഞ പോലെ നമ്മളെ ഒരു കലാകാരൻ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യം കൂടിയാണ്. എന്തായാലും തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു കഞ്ചാവ് കേസിൽ തീർച്ചയായിട്ടും ആരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കഞ്ചാവ് പിടികൂടിയ കേസിൽ അത് തിരുത്തപ്പെടേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ് മലയാളികളുടെ മലയാളി സമൂഹത്തിന്റെ ആകെ ഒന്നാകെ ആവശ്യവും. വേടൻ ശക്തമായിട്ട് അത്തരം ദുശീലങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരുന്ന നമ്മുടെ ഒരു നല്ലൊരു സഹോദരനായ കലാകാരനായിട്ടൊക്കെ മുന്നോട്ട് വരണമെന്നുള്ളതാണ് ഏവരുടെയും ആഗ്രഹം. എന്തായാലും ഈ ഒരു പുലിപ്പല്ല് കേസ് വേടൻ വലിയൊരു അനുഗ്രഹമായി എന്നുകൂടി പറയേണ്ടതില്ല ശരിക?
തീർച്ചയായിട്ടും ആ വേടനെ അറിയാത്ത മുതിർന്ന ആൾക്കാർക്ക്, ന്യൂ ജനറേഷന്റെ അല്ലെങ്കിൽ ജനറേഷൻ ഇസഡിന്റെ ഒരു വികാരമാണ് വേടൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഷോ ഒക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ജില്ലകൾക്കപ്പുറം സംസ്ഥാനത്തിനപ്പുറം ചാടിപ്പറന്ന് വരുന്ന ആൾക്കാരാണ് ന്യൂ ജനറേഷൻ. പക്ഷേ ഓൾഡ് ജനറേഷനൊക്കെ വേടനെ അത്രയ്ക്ക് സുപരിചിതനല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പാട്ട് തപ്പിപ്പിടിച്ച് അദ്ദേഹത്തിന്റെ പാടിന്റെ പാട്ടിന്റെയൊക്കെ വ്യൂസ് ഒക്കെ ഭയങ്കരമായിട്ട് കൂടി, അദ്ദേഹത്തിന്റെ റേറ്റിംഗ് കൂടി, പി ആർ വർക്ക് സർക്കാർ തന്നെ വേടനെ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് അതിന്റെ ഒരു രസം എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരിക്കലും ആരും പ്രതീക്ഷയില്ല. സർക്കാരിന്റെ അത് അതിൽ ആ ഒരു അനൗൺസ്മെന്റ് തന്നെ മറ്റേ പാർട്ടിക്കാരുടെ എന്താ പറയുക ഇലക്ഷന്റെ പ്രചരണാർത്ഥം ചെയ്യുന്ന പോലെ.
അത് തീർച്ചയായിട്ടും അനൗൺസ്മെന്റ് ഒന്ന് കേൾക്കണ്ടായിരുന്നു. അതായത് പാർട്ടി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇടതു മുന്നണി കൃത്യമായിട്ട് തന്നെ വേടനെ ഒരു അവരുടെ ഒരു പാർട്ടി ഐക്കണാക്കി മാറ്റാൻ നോക്കുന്നുണ്ട്.
അതെ അതെ ശ്രമം നടത്തുന്നുണ്ട്.
കൃത്യമായിട്ട് അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ പ്ലേ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം. അതായത് ഈ പരിപാടിയിലേക്ക്, ഈ ജനസാഗരത്തിനിടയിലേക്ക് വേടൻ വരുമ്പോൾ അവർ അനൗൺസ് ചെയ്യുന്നത് അടുത്ത പിണറായി സർക്കാരിന്റെ തുടർച്ച ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഇതാ നിങ്ങളുടെ പ്രിയപ്പെട്ട യൂത്തിൻ്റെയൊക്കെ ഹരമായ വേടൻ ഇതാ എത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് വേടനെ അങ്ങ് ഓസിന് നമ്മുടെ നമ്മുടെ ആൾക്കാർ നമ്മുടെ ആളാക്കാം, ഇടതുപക്ഷത്തിന്റെ ആളാക്കി മാറ്റാം, ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ആളാക്കി മാറ്റാം എന്നുള്ളൊരു ഡ്രാമ കൂടി, ഒരു കൃത്യമായ ഒരു പ്ലേ കൂടി ഇതിൻ്റെ ഇടയ്ക്ക് സർക്കാർ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്നൊക്കെ പറയുന്ന പോലെ ചെയ്യുന്നുണ്ട്.
അതെ എ- അതെ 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 ആ, ഒരു ഒരുപക്ഷെ ജയ് ആ, ശരിക്കും പറഞ്ഞാൽ സഖാവ് വേടനെന്ന് വിളിക്കാതിരുന്ന എന്തോ ഭാഗ്യം.
ആ ആ
കാരണം ആ രീതിയിലാണ് വേടനെ അവര് ആ, ഈ പറയപ്പെടുന്ന വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. അതായത് ഒരു പ്രചരണം, ഒരു സ്ഥാനാർത്ഥി എങ്ങനെ പ്രചരണത്തിന് പോകുമ്പോൾ അനൗൺസ്മെന്റ് ഒക്കെ നമ്മൾ നാട്ട് നാട്ടിൽ കേൾക്കാറുണ്ട്. അതുപോലെ ആയിരുന്നു. അല്ലാതെ നോർമലി ഒരു ആങ്കറിങ് അല്ല, ഇതാ വരുന്നു നിങ്ങൾ പ്രിയപ്പെട്ട നായകൻ, ജനങ്ങളുടെ നായകൻ, വീരനായകൻ എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു സത്യത്തിൽ ഇത് കാണുമ്പോൾ വേടനുള്ളിൽ ചിരിക്കുന്നുണ്ടാവോ എന്തോ നമുക്കറിയില്ല സത്യത്തിൽ.
അല്ലേ, ഇത് ഇതാ വരുന്നു നിങ്ങളുടെ പ്രിയപ്പെട്ട നായകൻ ജനങ്ങൾക്കിടയിലേക്ക്.
അതെ,
ശരിക്കാ വന്ന് വന്ന ആൾക്കാരുടെയും കൂടെ ഗതികേട്. അതായത് ഈ വേടൻ എന്ന് പറയുന്ന ആളിനെ ആ വ്യക്തിയുടെ പാട്ട് കേൾക്കാനായിട്ടും ആ വ്യക്തിയായിട്ട് സ്റ്റേജിൽ ഇന്ററാക്ട് ചെയ്യാനായിട്ടും അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്ന, അദ്ദേഹത്തിന്റെ പാട്ടും റാപ്പും ഒക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇത് സർക്കാരിന്റെ പരിപാടിയാണ്, സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമാണെന്ന് പോലും അറിയാത്ത ആൾക്കാരാണ് ഇതിൽ മെജോറിറ്റി എന്ന് പറയേണ്ടിയിരിക്കുന്നത്.
ഉം
കാരണം അദ്ദേഹത്തിന്റെ ഒരു പരിപാടിയുണ്ട്, അദ്ദേഹത്തിനെ കേൾക്കാനായിട്ട് പോകണം.
അതെ അതെ
വേടനെ ഇഷ്ടപ്പെടുന്ന, വേടന്റെ വരികൾ ഇഷ്ടപ്പെടുന്ന, വേടന്റെ കവിതകൾ, കവിത എന്ന് പറയുമ്പോൾ തന്നെ കവിതയോട് സാമ്യമുള്ള റാപ്പ് സംഗീതമാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ വരികളെല്ലാം അത്തരത്തിലാണ്. അതായത് വന്നിരിക്കുന്ന ആൾക്കാർ ഈ ഒരു സർക്കാരിന് തുടർച്ച ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, ഇനിയും പിണറായി സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അനൗൺസ്മെന്റ്.
എന്നാണ് അവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്.
ആ അതെ, അനൗൺസ്മെന്റ്.
പക്ഷേ ഈ വന്നിരിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാരും ഈ പറയപ്പെടുന്ന യുവതലമുറയാണ്, യുവാക്കളാണ്. അവർക്കൊന്നും ഈ പറയുന്ന സർക്കാർ എത്രാമത്തെ വർഷമാണ്, ഒരുപക്ഷെ ഏത് സർക്കാരാണ് ഭരിക്കുന്നതെന്ന് പോലും ബോധമില്ലാത്തങ്ങളായിരിക്കും ചിലപ്പോൾ വന്നിട്ടുണ്ട്. അവർക്ക് ആകെ ഒരു ഒരേ ഒരു വികാരമേ ഉള്ളൂ, വേടന്റെ പാട്ട് കേൾക്കുക, വേടനുമായിട്ട് ഇന്ററാക്ട് ചെയ്യുക. അതിനെയാണ് ശരിക്കും പറഞ്ഞാൽ നല്ല പി ആർ വർക്ക് ചെയ്ത് സി പി എം മുതലെടുത്തു എന്നുള്ളതാണ് കറക്റ്റായിട്ട്. അത് അവരായിട്ട് തന്നെ ഈ പറഞ്ഞ കൊണ്ട് ജയിലിടാൻ ശ്രമിക്കുകയും അവരായിട്ട് നാണം കെടുത്തുകയും അവരായിട്ട് കഞ്ചാവ് പിടിക്കുകയും പുലി പല്ലിന്റെ കാര്യത്തിൽ ഇതുവരെ ഇല്ലാത്ത കോലാഹലങ്ങളും ഈ സർക്കാരിനെ കുറിച്ച് തന്നെ അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തെ കുറിച്ച് വേടൻ തന്നെ പറയുകയുണ്ടായി. ഇരട്ട നിയമമാണ് പലയിടത്തും, അല്ലെങ്കിൽ രണ്ട് നിയമമാണ് പലയിടത്തും എന്ന് അദ്ദേഹം തന്നെ പറയുക. എങ്കിലും ഞാൻ എൻ്റെ എഴുത്ത് തുടരും എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ആയിരിക്കണം ഒരു മധുര പ്രതികാരം എന്ന്. ഒരുപക്ഷെ വേടൻ പ്രതികാരത്തിന്റെ ഭാഗമായിരിക്കാം അവർ വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹം ആ ഷോയ്ക്ക് വരികയുണ്ടായി. വേണമെങ്കിൽ അദ്ദേഹത്തിന് നിഷേധിക്കാമായിരുന്നു, പക്ഷെ അത് ചെയ്തില്ല. കാരണം ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹം കുറിച്ചിട്ടുണ്ടായിരിക്കാം, എന്നെ പൊക്കിക്കൊണ്ടുപോയ അതേ പോലീസ് തന്നെ എനിക്ക് സംരക്ഷണം ഏർപ്പെടുത്തട്ടെ, അതൊരു മധുര പ്രതികാരം പോലെ തോന്നുന്നല്ലേ?
തീർച്ചയായിട്ടും. അതായത് ആദ്യത്തെ പരിപാടി ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ഈ ഒരു പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് വേടനെ അത് നിശ്ചയിച്ചിരുന്നതാണ്. അത് പിന്നെ ഈ ഒരു കഞ്ചാവ് കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വേടൻ അറസ്റ്റിലാവുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ സർക്കാർ തന്നെ ആ പരിപാടി റദ്ദാക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായി. പിന്നീടാണ് ഈ പറഞ്ഞ പോലെ വേടന്റെ ഒരു ജനസമ്മതി, ജനപ്രീതി, അദ്ദേഹത്തിന്റെ ഒരു ആരാധക വൃന്ദം വലിയ രീതിയിൽ സമൂഹത്തിനിടയിലുണ്ട്, അദ്ദേഹത്തെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വലിയൊരു പക്ഷം, വലിയൊരു കൂട്ടം സമൂഹത്തിലുണ്ടെന്നൊക്കെ അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പയ്യെ കൊണ്ട് പ്ലേറ്റ് മറിക്കുന്ന ഒരു സർക്കാർ.
ഉം അതെ, അതാണ്.
എം വി ഗോവിന്ദ മാസ്റ്റർ അടക്കം ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന്റെ കഞ്ചാവിന്റെ കാര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സർക്കാർ അങ്ങനെ സെലിബ്രിറ്റി ആണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റാപ്പറാണോ എന്നൊക്കെ നോക്കിയിട്ടല്ല ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എല്ലാവർക്കും ഒരേ പരിഗണന കൊടുക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ ഈ ഗോവിന്ദ മാസ്റ്ററും അതേപോലെ തന്നെ പാർട്ടിയുടെ തന്നെ മറ്റു വക്താക്കളുമൊക്കെ പിന്നീട് അദ്ദേഹം ഈ പറഞ്ഞ പോലെ സമുന്നതനായിട്ടുള്ളൊരു പാട്ടുകാരനാണ്, അദ്ദേഹത്തിന് തിരുത്താനായിട്ടൊരു അവസരം കൊടുക്കണം.
ഉം അതെ.
അതായത് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഷൈൻ ടോം ചാക്കോയ്ക്കും അറസ്റ്റിലാകുന്ന മറ്റ് ഈ തസ്ലീം അടക്കമുള്ള ആൾക്കാർക്കൊക്കെ അവസരം കൊടുക്കണ്ടേ?
ഉം അതെ, തീർച്ചയായിട്ടും അവസരം കൊടുക്കണം.
അപ്പൊ അത് എന്തുകൊണ്ട് സർക്കാർ അവസരം കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂത്തിന്റെ ഒരു ഐക്കണായിട്ട് വേടൻ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ പയ്യെ കൊണ്ടുവന്ന് തങ്ങളുടെ പക്ഷത്തേക്ക്, ഇടത് മുന്നണിയുടെ, അത് നവോത്ഥാനം പറയുന്ന എല്ലാ ആൾക്കാരും ഇടതുപക്ഷത്തിന്റെ വക്താക്കളാണെന്നുള്ളതാണല്ലോ ഈ ഇടതുപക്ഷത്തിന്റെ ഒരു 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 പരാമർശം.
ഉം ഒരു ചിന്ത. അതെ അതെ
പക്ഷെ നമുക്കറിയാം ഈ പറഞ്ഞ പോലെ അരിക്, അതായത് എം വി ഗോവിന്ദ മാസ്റ്ററുടെ വാക്കുകൾ കോട്ട് ചെയ്യുകയാണെങ്കിൽ അരികുവൽക്കരിക്കപ്പെടുന്ന ആൾക്കാരെ പറ്റിയിട്ടൊക്കെ നിരന്തരമായിട്ട് പ്രതിഷേധങ്ങളും റാപ്പ് സംഗീതത്തിൽ കൂടെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വേടൻ.
അതെ
അപ്പൊ അരികുവൽക്കരിക്കപ്പെടുന്ന ആൾക്കാരുടെ അപ്പോസ്തലന്മാരായിട്ട് സ്വയം അവരോധിച്ചിരിക്കുന്ന ആൾക്കാരാണല്ലോ ഈ ഇടത് മുന്നണിയിലുള്ള നേതാക്കളെല്ലാവരും.
അതെ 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 അതെ
തീർച്ചയായിട്ടും നമുക്കറിയാം ഇപ്പോഴത്തെ പാർട്ടിയുടെയൊക്കെ പോക്ക് സാധാരണക്കാരനെ ഒരു രീതിയിലും അഡ്രസ്സ് ചെയ്യാത്തൊരു പാർട്ടിയാണ് ഇടതുപക്ഷം.
അതെ അതെ തീർച്ചയായിട്ടും. കാരണം സാധാരണക്കാരൻ നിസ്സാരമായിട്ടൊരു ആരോപണം ഉന്നയിച്ചാൽ അവനെ തൂക്കിയെടുത്ത് ജയിലിലിടുകയും അല്ലെങ്കിൽ അവനെതിരെ ഒരു ചെറിയ പെറ്റി എന്തെങ്കിലും ചെറിയൊരു കേസ് പെറ്റി കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് വലിയ കുറ്റം ചെയ്ത പോലെയാണ് അവനെ പിടിച്ച് തൂക്കിക്കൊണ്ട് പോകുന്നത്. പക്ഷേ വലിയ വലിയ കേസുകൾ, പ്രത്യേകിച്ചും അഴിമതി, സാമ്പത്തിക ഇടപാടുകൾ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ചും സ്വജനപക്ഷപാതം ഭയങ്കരമായി കൂടിയ ഒരു പാർട്ടിയായിട്ടാണ് ജനങ്ങൾക്ക്, കാരണം ജനങ്ങളാണല്ലോ ജയിപ്പിച്ച് വിട്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് തോന്നും, കാരണം സ്വന്തം മകൻ മകളുടെ അക്കൗണ്ടിലേക്കും മരുമകൻ്റെ അക്കൗണ്ടിലേക്കും അല്ലെങ്കിൽ അളിയൻ്റെ അക്കൗണ്ടിലേക്കും ഒക്കെ കോടികളിലെ കോടികൾ ഒഴുകിയാലും സർക്കാരിന് യാതൊരു കുലുക്കവും ഇല്ല. കാരണം അവർ ഒന്നും അറിഞ്ഞിട്ടില്ല, അവരങ്ങ് കണ്ണടച്ച് പാല് കുടിക്കുന്ന മട്ടിലാണ് ഇന്ന് കുടിക്കുന്ന പൂച്ചകളെ പോലെ. അതുകൊണ്ടാണ് സ്വജനപക്ഷപാതം കൂടുതലാണ് സാധാരണ ജനങ്ങൾക്ക്. തൊഴിലാളി സർക്കാർ എന്നൊരു പേരും എന്നാൽ തൊഴിലാളികൾക്ക് യാതൊരു തരത്തിലുള്ള വിലയും കൊടുക്കാത്ത ഒരു സർക്കാരായി അവർ പരിണമിച്ചിരിക്കുന്നത്. എന്തായാലും അവരുടെ ഈ വർഷത്തിൽ, ഈ നാലാം വർഷം, അതായത് ടോട്ടൽ പറഞ്ഞാൽ ഒമ്പതാമത്തെ വർഷം കഴിഞ്ഞ് പത്താം വർഷം പൂർത്തിയാകുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ ഒമ്പതാം വർഷത്തിലേക്ക് പൂർത്തിയാകുന്ന വേളയിൽ എന്തായാലും വേടനെ കൊണ്ടുവന്നത് ഇവർ പി ആറിന്റെ ഭാഗം തന്നെയാണെന്നു ഏതൊരു എന്താ പറയുക കഞ്ഞി കുടിച്ച് ജീവിക്കുന്ന മലയാളികൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു.
രണ്ടാം രണ്ടാം പിണറായി സർക്കാരിന്റെ ഒമ്പതാം വർഷം.
എന്തായാലും അതുമാത്രമല്ല, ഇപ്പൊ വേടന്റെ കേസിൽ ഇപ്പൊ വേറെ കുറെ അലിഗേഷൻസും കാര്യങ്ങളും ഇപ്പൊ വരുന്നുണ്ട് വേടന്റെ കാമുകിയെ കുറിച്ചും.
കാമുകി ഇതാണോ അല്ലെങ്കിൽ ഈ കാമുകിയെ പറ്റിയിട്ടാണോ വേടൻ ഈ കവിത എഴുതിയത്, ഈ റാപ്പ് എഴുതിയത്?
<laughs> അത് അതിൽ അത് പോട്ടെ, കാമുകി ഉള്ള കാര്യം പോട്ടെ ചെയ്യും, അത് അവരുടെ വ്യക്തിപരം.
ആ അവൻ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ?
പക്ഷെ അതിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റ് എന്തൊക്കെയാണ്,
ശരി, തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അത് അഡ്രസ്സ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യം ചർച്ച തുടങ്ങുന്നതിന് മുന്നേ, അതായത് ഈ വേടന്റെ ആ ഒരു കാമുകിക്ക് വേണ്ടി എഴുതിയ ഒരു പാട്ടാണ് ഈ മോണോലോവ എന്ന് പറയുന്നൊരു പാട്ട്.
അതാണ് നമ്മൾ. അതെ. ഉം
അതായത് മോണോലാവ എന്ന് പറയുന്ന പാട്ട്, അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ് മോണോലാവ.
ഉം ഉം
അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു ടൈറ്റിലോട് കൂടി ഈ ഒരു പാട്ട് തൻ്റെ കാമുകിക്ക് വേണ്ടി എഴുതിയതാണെന്നാണ് വേടൻ പറയുന്നത്.
ഉം
അപ്പോൾ കുറെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒപ്പമുള്ള കുറച്ച് ചിത്രങ്ങളൊക്കെ അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വളരെ വൈറലാണ്. ഇതാണ് വേടന്റെ കാമുകി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് ആ വരികൾക്കിടയിൽ ഈ ഒരു പാട്ടിനിടയിൽ വേടൻ പറയുന്ന ഒരു വാക്ക് എണ്ണക്കറുപ്പിയെ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഋതത്തിന്റെ മുകളിലാണ് അദ്ദേഹം പറയുന്നത്.
അതെ
പക്ഷേ ഈ പെൺകുട്ടി വെളുത്തതാണ്. അതായത് ഈ സൈബർ ഈ പറഞ്ഞ പോലെ തന്നെ ആൾക്കാർ കണ്ടുപിടിച്ചു കൊണ്ടുവന്ന ഈ ഒരു ഈ ഫോട്ടോയിലുള്ള പെൺകുട്ടി വെളുത്ത കുട്ടിയാണ്. അപ്പോൾ അതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റ് മൊത്തം പാട്ടിൽ മാത്രമേ ഉള്ളൂ കറുത്ത കുട്ടി, ഇത് ഇത് വെളുത്ത കുട്ടിയാണല്ലോ, അതായത് പ്രേമിക്കണമെങ്കിൽ എല്ലാവർക്കും വെളുത്ത കുട്ടി തന്നെ വേണം.
അതെ എല്ലാവർക്കും വെളുപ്പ് വേണം. അതായത് പിന്നെയും പറഞ്ഞിട്ടുണ്ട് ഉയർന്ന ജാതിയൊക്കെ കൊണ്ട് വലിച്ചിട്ടുണ്ട്. അതായത് ഉയർന്ന ജാതിയിലുള്ള പെൺകുട്ടി ആയിരിക്കും അവൾ, വെളുത്തതായിരിക്കുമല്ലോ, വെളുത്ത ആൾക്കാരെല്ലാം ഉയർന്ന ജാതിക്കാരാണല്ലോ.
ഉം.
അതോ അതെ താണ ജാതിയിലുള്ള കറുത്ത, അതായത് ദളിതന്റെ ശബ്ദമായിട്ടുള്ള ഈ പറയുന്ന വേടൻ എന്തുകൊണ്ട് കറുത്ത ദളിത വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ദളിതിൽപ്പെട്ട ദളിത് ജാതിയിൽപ്പെട്ട ഒരു പെൺകൊച്ചിനെ പ്രേമിച്ചില്ല എന്നൊരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്.
ആൾക്കാരുടെ ഏറ്റവും വലിയ കൺസേൺ അതാ, വേടൻ വന്ന് വന്ന് ആരെ പ്രേമിക്കണം, ഏത് നിറത്തിലുള്ള ആൾക്കാരെ പ്രേമിക്കണം സ്നേഹിക്കണമെന്ന് പോലും തീരുമാ തീരുമാനിക്കാൻ മറ്റാൾക്കാരുണ്ട്.
അത്രയ്ക്ക് അതെ അത്രയ്ക്ക് ബോധമില്ലാത്ത വേടത്തെ വേടനെ ആരാധിക്കുന്നു എന്ന് പറയുന്നു, ഈ വേടനോട് ഭയങ്കര താല്പര്യമാന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ കാര്യം വരുമ്പോൾ അതിലത് കൈകടത്തുന്നതോ പോരാഞ്ഞിട്ട് അതുകൂടാതെ അഭിപ്രായം അങ്ങ് പറഞ്ഞിരിക്കുകയാണ്. അത് മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. അതായത് എന്തിന് കറുപ്പ്, ഒരാൾ കറുപ്പും വെളുപ്പും അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ. ബേസിക്കലി അദ്ദേഹത്തിന് കറുപ്പിനോട് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാവാം, അദ്ദേഹം ആ കറുപ്പ് ഇൻഫാക്ച്വേറ്റ് ചെയ്യുന്നൊരു വ്യക്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹം
ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ കറുപ്പ് അദ്ദേഹത്തിന്റെ ഒരു പ്രതിഷേധത്തിന്റെയും പ്രൊട്ടസ്റ്റിന്റെയും ഒക്കെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കളർ കോഡായിരിക്കാം.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആയിരിക്കാം. അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് എന്താണെന്ന് അദ്ദേഹം പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് കറുപ്പ് ഇഷ്ടമാണ്, കറുപ്പിനെയാണ് എപ്പോഴും പ്രതിനിധാനം ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലായ്പ്പോഴും കറുപ്പ്, അദ്ദേഹത്തിന്റെ ബാൻഡിന്റെ തന്നെ അതുകൊണ്ടോ കറുപ്പിന്റെ എന്തോ സംതിങ് അങ്ങനെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉം.
സോ
അതെ, അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റ് ചാനലിന്റെ എന്തോ ഒരു പേരും അതേപോലെ തന്നെയാണ്.
കറുപ്പ് എന്തോ സംതിങ് കറുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് മൊത്തത്തിൽ ഇരുണ്ട മയത്തിലാണ് ഇരിക്കുന്നത് കറുപ്പ്.
അദ്ദേഹത്തിന്റെ ഡ്രസ് കോഡ് സ്റ്റേജിലൊക്കെ വരുമ്പോഴത്തേക്കുള്ള ഒരു ബനിയനും സാധാ ഒരു ബനിയനും ഒരു ജീൻസുമാണ് ധരിക്കുന്നത്, അതിൻ്റെ എല്ലാം കളറും കറുപ്പ് തന്നെയാണ്.
കറുപ്പാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് ഒരാളോട് പ്രണയം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നിർവചിക്കാനാവാത്തൊരു സാധനം. ആരാ ആർക്ക് ആരോട് എപ്പോൾ വേണമെങ്കിലും പ്രണയം തോന്നും. പ്രണയത്തിന്റെ ഭാഷ കറുപ്പാവണമെന്ന് നിർബന്ധം നമുക്ക്. പ്രണയത്തെ പ്രണയത്തിന്റെ നിറം എന്താണ്? പ്രണയത്തിനെ നമ്മൾ കാണിക്കുന്നത് ശരിക്കും ചുവപ്പല്ലേ?
അല്ല, നമുക്ക് നമ്മൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു പങ്കാളി ഇഷ്ടപ്പെടുന്നത് നിറത്തിൻ്റെയോ രൂപത്തിൻ്റെയോ ഉയരത്തിൻ്റെയോ ഒന്നും അടിസ്ഥാനത്തിലായിരിക്കില്ല. അത് എന്തുകൊണ്ട് നമ്മൾ അയാളെ ഇഷ്ടപ്പെട്ടു എന്നൊരു പക്ഷേ നമുക്ക് തന്നെ നിർവചിക്കാൻ പറ്റാത്ത പല അവസ്ഥയുണ്ട്.
പറ്റാത്തതാണ് പ്രണയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റില്ല ഒരിക്കലും.
മൂന്നാമതൊരാൾക്ക് നമുക്ക് അത് വന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് രണ്ടുപേർക്ക് മാത്രം പരസ്പരം അറിയാവുന്നൊരു ഒരു കാര്യമാണ്, ഒരു സുന്ദരമായിട്ടുള്ളൊരു വികാരമാണ്. എന്തായാലും അക്കൂട്ടത്തിൽ വേടനെ തരം കിട്ടുകയാണെങ്കിൽ, അടിക്കാൻ ഒരു കാര്യം കിട്ടുകയാണെങ്കിൽ അടിക്കാനായിട്ട് ആൾക്കാരുണ്ട് എന്നുള്ളൊരു സൂചന കൂടിയാണ് ഇതല്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഒരു ചെറിയൊരു ഒരു കാരണം എടുത്തിട്ട് കൊണ്ട് വേടനെ അലക്കാൻ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ അതിന് ആൾക്കാരുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ്.
അതും ചെയ്യും.
വരും ഈ പറഞ്ഞ പോലെ തന്നെ വേടൻ സ്വന്തമായിട്ട് വേടൻ്റെ ഐഡന്റിറ്റി ഇതേപോലെ തന്നെ കീപ്പ് ചെയ്ത് പോകേണ്ട വലിയൊരു ബാധ്യത കൂടി വേടന് വരുന്നുണ്ട്. കാര്യം മലയാള സമൂഹത്തിന്റെ കാര്യം നമുക്കറിയാം, എടുത്തിട്ട് ഏറ്റവും ഉയരത്തിൽ കൊണ്ടുപോവുകയും എന്തെങ്കിലും ഒരു ചെറിയൊരു ഡ്രോബാക്കോ ഒരു പ്രശ്നം സംഭവിക്കുകയാണെങ്കിൽ താഴെ ചവിട്ടി മെതിക്കുകയും ചെയ്യുന്നൊരു പ്രത്യേക ജനവിഭാഗമാണ് നമ്മൾ മലയാളികൾ.
അതെ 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 പ്രത്യേക വെറുതെ അങ്ങ് മരിക്കില്ല, അങ്ങ് വലിച്ചു കീറി ഒട്ടിക്കുന്നതായി. ഇപ്പൊ അത് അവരുടെ ഇഷ്ടത്തിന് പ്രവർത്തിച്ചില്ലെങ്കിലാണ്. ഒരു പക്ഷേ അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഇപ്പൊ വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ ആ സ്റ്റേജിൽ വന്ന് കയറുമ്പോൾ തന്നെ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞുമക്കളെ ഒരിക്കലും നിങ്ങൾ എന്നെ അനുകരിക്കാൻ ശ്രമിക്കരുത്.
അതെ,
പുള്ളി ആ ഹൃദയം കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയാണ്, ഞാൻ തെറ്റാണ്, എൻ്റെ എനിക്ക് ഒരുപാട് തെറ്റുകളുണ്ട്, ഞാനതിൽ നല്ല മനുഷ്യനാകാൻ ശ്രമിക്കും, ഒരിക്കലും നിങ്ങൾ എന്നെ അനുകരിക്കരുത് സഹോദരിമാരെ സഹോദരന്മാരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്റ്റേജിൽ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും ശാരിക, അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് ചില സമയത്തൊക്കെ നമ്മൾ സെലിബ്രിറ്റികളാണെങ്കിൽ പോലും ഒരു പൊതുജനത്തിന്റെ വികാരമൊക്കെ കണക്കിലെടുത്ത് ഞാൻ തെറ്റ് ചെയ്തു എന്ന് അഡ്മിറ്റ് ചെയ്തില്ലെങ്കിൽ എൻ്റെ ഇമേജ് എന്താകും എന്നൊക്കെ അങ്ങ് ഒരു പല സമ്മർദ്ദങ്ങളിലേക്ക് ഭാഗമായിട്ട് ഒരു ആ ഒരു പർട്ടിക്കുലർ മൊമെന്റിൽ ഒരു ഇമ്പൾസിന്റെ ഒരു ബേസിൽ അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയി, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടായെന്നൊക്കെ പറയുകയാണ്.
അതെ അതെ
പക്ഷെ വേടൻ അത് വീണ്ടും ആവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൻ്റെ ഒരു വലിപ്പം കാണേണ്ടതാണ്. അതായത് പിന്നെയുള്ള സ്റ്റേജ് ഷോസിലും ഇത്രയും ആൾക്കാരുടെ സാന്നിധ്യത്തിലും പറയുകയാണ്, എന്നെ കേൾക്കുന്ന എൻ്റെ കുഞ്ഞുമക്കളും എൻ്റെ സഹോദരി സഹോദരന്മാരും ഒന്നും എന്നെ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആകുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ ഇതിന് മുൻപും പറഞ്ഞതാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും അതിൽ നിന്നൊക്കെ തിരുത്തും തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ഒരു തോട്ട് കൂടി വേടൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വലിയ ആഘോഷമായി മാറുകയാണ്.
അതെ ഉം.
അതിനോടൊപ്പം തന്നെ പല രീതിയിലുള്ള വേടനെ പല രീതിയിലും പല ആൾക്കാരുടെയും ഇല്ലേ ഈ താല്പര്യങ്ങൾക്കനുസരിച്ച്
അതെ പല പല ആൾ താല്പര്യങ്ങൾക്കനുസരിച്ച് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇലക്ഷനെ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ പ്രചാരണ ആയുധമാക്കി മാറ്റാനും ഈ പറയപ്പെടുന്ന നമ്മുടെ സർക്കാർ മടിക്കില്ല. അത്രയ്ക്ക് ഉളുപ്പില്ലാത്ത ടീമുകളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും വേടൻ വേടനെ സൂക്ഷിക്കുക. അത്രയും പ്രത്യേകം കർക്കശമായ പൊളിറ്റിക്കൽ നിലപാടുള്ള ഒരു രാഷ്ട്രീയമുള്ള വ്യക്തിയാണ് വേടനാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയമുള്ള ഒരു വ്യക്തി.
എന്തായാലും തീർച്ചയായിട്ടും വേടന്റെ പാട്ടുകളും ഈ പറഞ്ഞ പോലെ തന്നെ റാപ്പ് സംഗീതവും അദ്ദേഹത്തിന്റെ കവിതയ്ക്ക് സമാനമായിട്ടുള്ള രൂക്ഷമായ നല്ല മധുരകരമായ ഒരേ സമയം ചിന്തിപ്പിക്കുകയും നമുക്ക് ആസ്വദിക്കാനും ഒക്കെ സാധിക്കുന്ന വരികൾ എഴുതുന്ന ഒരു കലാകാരനാണ് വേടൻ. അദ്ദേഹത്തിന്റെ ഒരു പ്രതിഭ ഇനിയും ഇനിയും തേച്ചു മിനുക്കി വീണ്ടും വലിയ ശക്തമായ രീതിയിൽ നിരവധി വേദികളിൽ നമ്മുടെ നമ്മുടെ എല്ലാ മലയാളികളുടെ അഭിമാനമായ ഒരു പക്ഷേ ഹനുമാൻ കാൻഡിനെയൊക്കെ പോലെ ലോകവേദികളിലടക്കം പാടാൻ കഴിയുന്ന ഒരു സാഹചര്യം വേടൻ ഉണ്ടാകട്ടെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ തെറ്റുകൾ തിരുത്തി അദ്ദേഹത്തിനുണ്ടായി ഈ പറഞ്ഞ പോലെ തന്നെ ലഹരി ഉപയോഗം ഒരു തെറ്റാണെന്ന് അദ്ദേഹം സ്വയം അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാം തിരുത്തി വീണ്ടും ശക്തമായി തന്നെ നമ്മൾക്കിടയിൽ നമ്മുടെ ഒരു സഹോദരനായിട്ട് മുന്നോട്ട് പോകാൻ ആ വേടന് കഴിയട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഏവരുടെയും പ്രതീക്ഷ.